ചെന്താമരയെ റിമാൻഡ് ചെയ്തിരിക്കുന്നു.
പോലും അയാളുടെ വീടിന് മുന്നിലൂടെ നടക്കാൻ പോലും കഴിയില്ല.
അതാണ് ഇപ്പോൾ ആലത്തൂർ കോടതിയിൽ നിന്നുള്ള ഏറ്റവും പുതിയ വിവരം.
പുതുവസ്ത്രമണിഞ്ഞോ അല്ലെങ്കിൽ
ഇക്ബാൽ, ആലത്തൂർ സബ് ജയിലിലേക്ക് വിടുകയാണ് ചെന്താമരയെ.
സുജ, ഇപ്പോൾ ചെന്താമരയെ പുറത്തേക്ക് കൊണ്ടുവരികയാണ്. പന്ത്രണ്ടാം തീയതി വരെയാണ് പന്ത്രണ്ട് സുജ, ഇപ്പോൾ ദൃശ്യങ്ങൾ കാണാം. ചെന്താമരയെ പോലീസ് പുറത്തേക്ക് കൊണ്ടുവരുന്നു. പന്ത്രണ്ടാം തീയതി വരെയാണ് ചെന്താമരയെ കോടതി റിമാൻഡ് ചെയ്തിരിക്കുന്നത്. പോലീസ് നേരത്തെ ആവശ്യപ്പെട്ടതുപോലെ തന്നെ ആലത്തൂർ സബ് ജയിലിലേക്കാണ് ചെന്താമരയെ കൊണ്ടുപോകുന്നത്. ഇനി തുടർ നടപടികൾ, ആ നടപടികൾക്കെല്ലാം വേണ്ടിയാണ് നിലവിൽ ഇപ്പോൾ ആലത്തൂരിലേക്ക് തന്നെ ചെന്താമരയെ, ആലത്തൂർ സബ് ജയിലിലേക്ക് തന്നെ ചെന്താമരയെ മാറ്റാൻ വേണ്ടി കോടതിയും ഇപ്പോൾ നിർദ്ദേശം നൽകിയിട്ടുള്ളത്. ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങൾ കാണാം. പോലീസ് പോലീസ് കോടതിയുടെ മറ്റൊരു വാതിലിലൂടെ, നേരത്തെ കയറ്റിയ വാതിലിന് സമീപത്തുള്ള മറ്റൊരു വാതിലിലൂടെ ചെന്താമരയെ നിലവിൽ പുറത്തേക്ക് കൊണ്ടുവരാൻ വേണ്ടി ഒരുങ്ങുന്നു സുജയ. അതായത് നിലവിൽ കോടതി നടപടികൾ പൂർത്തിയായിരിക്കുന്നു.
അവിടെയൊക്കെ ആളുകൾ തടിച്ചുകൂടി നിൽക്കുന്നുണ്ട്. ഇക്ബാൽ, നീങ്ങിക്കോളൂ അങ്ങോട്ട്.
മരുമകൻ
ചെന്താമരയെ ആലത്തൂർ മജിസ്ട്രേറ്റ് കോടതി പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തിരിക്കുന്നു. ഫെബ്രുവരി പന്ത്രണ്ട് വരെയാണ് റിമാൻഡ്. ആലത്തൂർ സബ് ജയിലിലേക്ക് ചെന്താമരയെ കൊണ്ടുപോകും. നാട്ടുകാരടക്കം അവിടെ പുറത്തു നിന്നവരൊക്കെ ഇപ്പോൾ ആ ഇടനാഴിയിലേക്ക് കയറാൻ ശ്രമിക്കുന്നുണ്ട്. ആലത്തൂർ ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ഇപ്പോൾ കാണുന്നത്. റിമാൻഡ് ചെയ്ത ചെന്താമരയെ പോലീസ് വാഹനത്തിലേക്ക് കൊണ്ടുവരണം. നേരത്തെ കൊണ്ടുപോയ അകത്തേക്ക് വിചാരണ മുറിയിലേക്ക് കയറ്റിയതിനു ശേഷം വാഹനം ക്ഷമിക്കണം വിചാരണ മുറിയിലേക്ക് കയറ്റിയതിനു ശേഷം വാതിലടച്ചിരുന്നു. മറ്റൊരു വാതിലിലൂടെ പുറത്തേക്കിറക്കി കൊണ്ടുപോകാനാണ് പോലീസ് ഇപ്പോൾ ശ്രമിക്കുന്നത് എന്ന് വേണം മനസ്സിലാക്കാൻ, അല്ലേ ഇക്ബാൽ?
സുജ, ഇപ്പോൾ നമ്മളൊപ്പം ഈ കോടതി നടപടികൾ നേരത്തെ നിരീക്ഷിച്ച അർജുൻ മട്ടന്നൂർ ഉൾപ്പെടെ ചേരുന്നുണ്ട്. അർജുൻ, എന്തൊക്കെയായിരുന്നു കോടതിയിൽ ചെന്താമരയുടെ പെരുമാറ്റം? എങ്ങനെ എന്തെല്ലാമാണ് കോടതിയിൽ ചെന്താമര പറയുകയും ചെയ്തത്?
ഇക്ബാൽ, ഒരു കുറ്റബോധവുമില്ലാതെയാണ് ചെന്താമര പ്രതിക്കൂട്ടിൽ കയറി നിന്നത്. മജിസ്ട്രേറ്റ് വന്ന ഉടൻ തന്നെ മജിസ്ട്രേറ്റ് ചോദിച്ചു, എന്തെങ്കിലും തരത്തിലുള്ള പരിക്കുകളുണ്ടോ, ഡോക്ടർമാർ കണ്ടെത്തിയ പരിക്കിനപ്പുറത്തേക്ക് മറ്റെന്തെങ്കിലും പരിക്കുകൾ ചെന്താമരക്കുണ്ടോ എന്ന് ചെന്താമരയോട് ചോദിച്ചു. ഉടൻ തന്നെ മറ്റ് പരിക്കുകളൊന്നുമില്ല, എനിക്കൊരു കാര്യം കോടതിയോട് പറയാനുണ്ട് എന്ന് ചെന്താമര പറയുകയായിരുന്നു. അതിന് പിന്നാലെയാണ് ചെന്താമര പറഞ്ഞത്, എന്നെ എത്രയും പെട്ടെന്ന് ശിക്ഷിക്കണം, എനിക്ക് വലിയ ശിക്ഷ തന്നെ നൽകണം, എൻ്റെ മകൾ എഞ്ചിനീയറാണ്, മരുമകൾ ക്രൈം മരുമകൻ ക്രൈംബ്രാഞ്ചിലാണ്, എനിക്ക് അവരുടെ മുമ്പിൽ പോകാൻ കഴിയില്ല, ഞാൻ ഞാൻ കുറ്റം ചെയ്തിട്ടുണ്ട്, എന്നെ എത്രയും പെട്ടെന്ന് ശിക്ഷിക്കണം എന്ന് ചെന്താമര പറയുകയായിരുന്നു. അതിനുശേഷം കോടതി കൂടുതൽ കാര്യങ്ങളൊന്നും തന്നെ ചോദിച്ചില്ല. അതിനുശേഷം പോലീസിനോട് ആലത്തൂർ സബ് ജയിലിലേക്ക് റിമാൻഡ് ചെയ്താൽ മതിയോ ചോദിക്കുന്നു. അതിനുശേഷം പോലീസ് മതി എന്ന് പറയുന്നു. തൊട്ടു പിന്നാലെ തന്നെ പതിനാറ് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്യുന്നു. ഈ ഫെബ്രുവരി പന്ത്രണ്ടാം തീയതി വരെ ആലത്തൂർ സബ് ജയിലിലേക്ക് റിമാൻഡ് ചെയ്യാനാണ് തീരുമാനിച്ചിരിക്കുന്നത്.
എപ്പോഴായിരിക്കും കസ്റ്റഡി അപേക്ഷ ഉൾപ്പെടെ നൽകുക എന്നാണ് മനസ്സിലാക്കുന്നത്?
അന്വേഷണ ഉദ്യോഗസ്ഥനോട് സംസാരിച്ചപ്പോൾ പറയുന്നത് വെള്ളിയാഴ്ചയോ തിങ്കളാഴ്ചയോ ആയിട്ട് കസ്റ്റഡി അപേക്ഷ നൽകുമെന്നാണ്. പരമാവധി എത്രയും പെട്ടെന്ന് തന്നെ കസ്റ്റഡി അപേക്ഷ നൽകാനാണ് സാധ്യത. പക്ഷേ വെള്ളിയാഴ്ച അല്ലെങ്കിൽ തിങ്കളാഴ്ച കസ്റ്റഡി അപേക്ഷ നൽകും എന്നാണ് പറയുന്നത്. അല്പ